Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ആകെ ഇതാണ് എൻ്റെ റൂം. ആദ്യം പറയാം, ഇതാണ് ഞാൻ കിടക്കുന്ന റൂം, എൻ്റെ സ്റ്റുഡിയോ, വർക്ക് ഏരിയ എല്ലാം ഇതാണ്. ഞാൻ ഇവിടെയാണ് ജീവിച്ചു പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒതുക്കാനല്ല, നമ്മൾ Packing തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ പുതിയ വീട്ടിലോട്ട് പോകാനുള്ള Packing തുടങ്ങാണ്. സോ ഇങ്ങനെ ഇത് എവിടെ നിന്ന് തുടങ്ങണമെന്നില്ല. ഞാനും എൻ്റെ മിരയും ഉണ്ട്, മുറൈ മാമനൂടെ ഉണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പുള്ളിക്കാരന് ഹോളിഡേ ആണ്. അല്ലെങ്കിൽ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നേരത്തെ കുറച്ച് എന്തായിരുന്നു പഠിച്ചിട്ട് ഇപ്പം ബാക്കി പഠിച്ചില്ലേ? പഠിച്ചില്ലേ? ഓ പഠിച്ചു. അപ്പൊ പഠിച്ചു. അപ്പൊ നമ്മള് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സാധനമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ അതിന് മുമ്പ് ഇവിടെ ഒരു വിധമെങ്കിലും ഫുൾ അങ്ങ് പാക്ക് ചെയ്ത് വയ്ക്കണം. ഇപ്പോഴത്തെ വെച്ചാൽ ഇപ്പം ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം അങ്ങ് പാക്ക് ചെയ്ത് വെക്കുക. എനിക്ക് നോക്കണമെങ്കിൽ ഇതെല്ലാം ആവശ്യമുണ്ട്, എന്നാലും എല്ലാം അങ്ങ് പാക്ക് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ guys, let's get into the video. ആദ്യം ഞാൻ എൻ്റെ റൂം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ട ഈ ഏരിയയിൽ ഫുള്ളും എനിക്ക് കാരണം വയ്ക്കാൻ സ്ഥലമില്ല. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഇതൊക്കെ അടുക്കി പറക്കി വെച്ചാൽ പോരുന്നു. ഒന്നാമത്തെ ദിവസം ഞാൻ ഇപ്പം എനിക്ക് മിക്കപ്പോഴും ദിവസം ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും ഇതിനകത്തിരിക്കണം. അപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇവിടെ നിന്ന് എടുത്ത് എന്നും അടുക്കി പറക്കി വെക്കാനേ നേരം കാണുള്ളൂ. അപ്പൊ ഇത് ഞാൻ അടുക്കി പറക്കി വയ്ക്കും. അതിപ്പോ ഒരു ദിവസം അടുക്കി പറക്കി വെച്ചാൽ ഒരു ഒന്നൊന്നര ആഴ്ച നല്ല വൃത്തി കിടക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അലങ്കോലാവും. ഒന്നിന്റെ മേൽ ഒന്നാണ് വച്ചേക്കണം. അപ്പൊ ഒന്നെടുക്കുമ്പോ എല്ലാം കൂടെ വന്ന് വീട്ടും. പിന്നെ ഞാൻ എല്ലാം കൂടെ ചവിട്ടിക്കൂട്ടി അങ്ങ് വയ്ക്കും. അപ്പൊ ഇവിടെ ഫുള്ള് എൻ്റെ സാധനങ്ങളാണ്. ഫുള്ള് ഈ സൈഡ് ഫുള്ള് കുറേ സാധനങ്ങളാണ് ആവശ്യമുള്ളത്. പക്ഷെ ഇല്ലാത്തൊന്നുമില്ല, എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പൊ ഈ ഏരിയ ക്ലിയർ ചെയ്യണം. അങ്ങനെ അങ്ങനെ ഫുൾ ഇതാണ്. കാരണം വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം ചവിട്ടിക്കൂട്ടി അങ്ങനെ ഇങ്ങനെയാണ് വച്ചേക്കണത്. പിന്നെ ഇത് കണ്ട, ഇവിടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറച്ചുകൂടെ ബാക്കിലോട്ട് വേണമല്ലോ, കാണിച്ചു തരും. വീഡിയോഗ്രാഫർ മാളുമാണ്. ഇവിടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ വീഡിയോ എടുക്കും, ഇവിടെ കിടക്കും. അപ്പം ഇവിടെ കണ്ട, ഇവിടെയും കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പൊ ഈ സാധനങ്ങളൊന്നും വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോ എടുക്കണ സമയത്ത് ഇതെല്ലാം കൂടെ വലിച്ചു വാരി അങ്ങോട്ടിടും, കിടക്കണ സമയത്ത് അതെല്ലാം കൂടെ വലിച്ചു വാരി ഇങ്ങോട്ടിടും. അങ്ങനെയാണ് സംഭവം. പിന്നെ കുറച്ചൊരു ഈ ചെവരിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെവരുണ്ടല്ലോ, ഈ ചെവര് ഞങ്ങൾ വന്നപ്പോഴേ ഇങ്ങനെയാണ്. അതായത് നനവടിക്കുമ്പോഴത്തേക്ക് മഴ സമയം നനവടിക്കുമ്പോൾ അതങ്ങ് പൂക്കും ആ ഭാഗത്ത്. അപ്പൊ ആ ഭാഗത്ത് ഞങ്ങൾ മഴയൊക്കെ തോന്നിട്ട് ഒരിക്കൽ ഇടയ്ക്ക് വെച്ച് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എഗെയിൻ മഴ പെയ്യുമ്പോഴത്തേക്ക് വീണ്ടും അവിടെ ഒരു പൂപ്പലൊക്കെ വരും. അങ്ങനെയാണ് ഈ ഭാഗം. അത് കഴിഞ്ഞിട്ട് മറടാ ദിസ് ഭാഗം is the best part. ഞാൻ ഇവിടെ നെടുമങ്ങാടുള്ള ഒരു ഷോപ്പിൽ ഞാൻ ഇതൊന്ന് ഈ സാധനം കണ്ട, അവരെടുത്ത് ഇതൊന്ന് വർക്ക് ചെയ്ത് തരാൻ പറഞ്ഞായിരുന്നു, എനിക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി. ഇതേപോലെ ഒരു ചാത്തൻ ഒരു സാധനം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത് എത്ര 11 രൂപ 12,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരണത്. അപ്പൊ ഇത് കണക്ക് ഒരെണ്ണം ചെയ്തു തരാൻ, കാരണം സാധനം എല്ലാം കൂടെ വയ്ക്കാൻ. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പൊളിഞ്ഞ്, അതായത് ഇത് കണ്ട, ഇതൊന്നും ഇങ്ങനെ നൂരിയൊന്നുമില്ല, ഇതൊക്കെ പൊളിഞ്ഞ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു ഇവിടത്തെ. അപ്പൊ ഇവിടത്തെ സാധനങ്ങൾ, ഈ സാധനം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫുള്ള് പൊളിഞ്ഞ്. അപ്പൊ ഇത് ഇനിയിപ്പൊ ഇതിലെല്ലാം വാരി എടുത്ത് ഇതെല്ലാം എടുത്ത് ഫ്രണ്ടിലോട്ട് ഇടണം, കാരണം ഇവിടെ കുറച്ചുകൂടെ എനിക്ക് സ്പേസ് കിട്ടും. പിന്നെ ഈ കൂന നോക്കൂ, ഇത് കണ്ടോ, ഇതും ഇവിടെ എന്ന് പറയണത് ഫുള്ള് ഞാൻ മറ്റേ എന്തോന്ന് എൻ്റെ സാധനങ്ങൾ, ഡ്രസ്സ്, അത് ഇത് അങ്ങനെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പൊ ഇതും എങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതെല്ലാം ഇതിന്റെ എല്ലാ ഭാഗത്തെ സാധനങ്ങളാണ്. ഇതൊക്കെ അടുക്കി പറക്കി വച്ചാലും വൃത്തിയുണ്ടാവും, ഓഫ് കോഴ്സ് വൃത്തിയുണ്ടാവും, പക്ഷെ വേറെ സാധനങ്ങൾ വയ്ക്കാൻ സ്ഥലമില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഒന്ന് വരുമ്പോൾ ഒന്നിന്റെ മേലെ വച്ച് വെച്ച് അടിയിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ താഴെ വീഴും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഫുള്ള് പാക്ക് ചെയ്ത് എല്ലാം പുറത്തോട്ട് കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗൈസ്, നമുക്കിനി Packing തുടങ്ങാം. നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറയണത് നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഒതുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ലിപ്സ്റ്റിക് തന്നെ ഇവിടെ കുറേ ഇരിപ്പുണ്ട്. അപ്പം അതെല്ലാം ഫുള്ള് പാക്ക് ചെയ്ത് നമ്മൾ ലിപ്സ്റ്റിക്ക്, ഈ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൂടെ ഒരു ബോക്സിലും ബാക്കി തുണികളെല്ലാം കൂടെ ഒരു ബോക്സിലും അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഓക്കെ ഗൈസ്, ബാ, കമോൺ കമോൺ, ബാബി തുടങ്ങിക്കോ. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണമെന്നുള്ള കണ്ടിട്ട് ആകെ ഞങ്ങൾക്ക് ഭ്രാന്ത്. ഭ്രാന്ത് പിടിച്ചാ? അവന് പിടിച്ചില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഓ കൺഫ്യൂഷൻ ആവണേ, എവിടാ എങ്ങനെ എന്തൊക്കെ ചെയ്യട്ടെന്നുള്ളത്. ഇപ്പൊ നമ്മൾ പ്ലാൻ വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ തുടച്ച് വെയിലത്തോട്ട് വയ്ക്കുക എന്നുള്ള പ്ലാനാണ്. യാ തുടയ്ക്കുക. ഇഷ്ടംപോലെ ചിലന്തി പാറ്റ ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ക്ലീൻ ചെയ്യാറില്ലേന്ന്. ഇവിടെ ബാക്കി എല്ലായിടം ക്ലീനാണ്, സ്റ്റുഡിയോ ഒഴിച്ച്. Because guys, എനിക്കിത് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഇത് ക്ലീൻ ആവൂലെന്നല്ല, ക്ലീൻ ആവും. പക്ഷേ ഈ വയ്ക്കാൻ നമുക്ക് സ്ഥലം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇത് കണക്ക് കിടന്ന് പെടും നമ്മൾ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പം ഒരു 2 വരയ്ക്ക് മുമ്പിൽ എനിക്കിത് ഒതുക്കി തീർക്കണം മുമ്പ്. അപ്പം ഇവിടെ ഓഫർ ചെയ്തേക്കണത് കുഴിമന്തി വൃത്തിയാക്കുന്നതിന് എല്ലാവർക്കും ഓഫർ ചെയ്തേക്കണ കുഴിമന്തിയും എന്തോന്നാ ചിക്കൻ ഫ്രൈ. അതവൻ പറഞ്ഞൊന്നുമില്ല കേട്ടാ, ഞാൻ പറഞ്ഞത്.
അല്ലേലും അവൻ ക്ലീനൊക്കെ ആക്കി തരും. പിന്നെ അവൻ്റെ ഒരു ചേട്ടനുണ്ട്, അവൻ പഠിക്കണം. അല്ലായിരുന്നെങ്കിൽ അവനെ കൂടെ വിളിക്കായിരുന്നു. അവനാണ് ഈ വൃത്തിയാക്കാനൊക്കെ അവൻ മിടുക്കനാണ്. ജഗജില്ലിയ മയക്കണ്ണന അങ്ങനത്തെ ഒരുത്തനാണ് അവൻ. സോ ഇനി ഞങ്ങൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിനകം ഒന്ന് ക്ലീൻ ചെയ്യാൻ. ആ സൈഡ്, ഈ സൈഡ്. Okay, bye. ചെറിയ നേരം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കണ്ട ഇവിടുത്തെ അവസ്ഥ എന്താണ്, നമ്മൾ ഒരു ഭാഗത്തൊന്ന് ഒതുക്കി ഒതുക്കിയപ്പോൾ വലുത് ഭയങ്കരമായിട്ട് കൂടിപ്പോയി ഇത് ഒതുക്കാനുള്ളത്. ഓക്കെ, അപ്പൊ എനിക്കാണെങ്കിൽ ഇപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഈ പരിപാടിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി ഇത് എന്നിട്ട് പാക്ക് ചെയ്ത് ഒരു കവർ പാക്ക് ചെയ്ത് ഒരു വലിയ പേസ്റ്റ് ബോർഡ് വെട്ടി, കുറേ പേസ്റ്റ് ബോർഡ് വെട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കിട്ടായില്ലായിരുന്നു. സോ ഒരു സ്ഥലത്ത് പോയി ഒപ്പിച്ച് ഇനി ഇതെല്ലാം അതിനകത്തിട്ട് അങ്ങ് വയ്ക്കണം. എന്നിട്ട് ഇനി അവിടെ ചെന്നിട്ട് പയ്യെ പയ്യെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യണം. സത്യം പറയല്ലോ, സെറ്റ് ചെയ്യാൻ നല്ല ടൈം എടുക്കും. നല്ല സമയം എടുക്കും വെച്ചാൽ നല്ല സമയം എടുക്കും നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ അല്ല കേട്ടോ, ഇനിയും വേറെ ഒരുപാട് സ്ഥലമുണ്ട് സാധനങ്ങൾ ഒതുക്കാൻ. പിമ്പിൾ പാച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. ഇനി അവിടെയൊക്കെ പോയി നമ്മൾ ഒതുക്കണം. തലവേദനയ്ക്കുള്ള ഗുളിക, ഓ ഇന്നലെ തലവേദനയായിട്ട് ഈ ഒരു ഗുളികയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് തപ്പാൻ അവസാനം വയറുവേദനയുടെ ഗുളികനെ എടുത്ത് കഴിച്ചോണ്ട് കിടന്നത്. ഗൈസ്, ഇത് നമ്മുടെ സെക്കൻഡ് ഡേയിലെ പറക്കലും ഒതുക്കലുമാണ്. ഇന്നലെ ഫുള്ളെന്നല്ല, ഇന്നലെ വാരി ഇവിടെ ഇട്ടില്ലേ, ഇത് ഫുള്ള് ഒതുക്കി പാക്ക് ചെയ്ത് 3 ബോക്സിലൊക്കെ ഇട്ടിട്ട് പാക്ക് ചെയ്തങ്ങ് വച്ച്. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് സ്ഥലത്ത് പോകണമായിരുന്നു, കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. പോയിട്ട് വന്നിട്ട് ഇന്ന് തന്നെ നെക്സ്റ്റ് ഡേ ഇനിയും ഇവിടെ കുറേ ഒതുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതെടുത്ത് ഫ്രണ്ടിലിടണം. പിന്നെ ഇതൊക്കെ ഇതിനകത്തിരിക്കുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ വിചാരിച്ച് ടൈം കിട്ടണ പോലെ പാക്ക് ചെയ്തങ്ങ് വയ്ക്കാന്ന്. പിന്നെ ആ സൈഡിൽ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ഒതുക്കി അങ്ങ് വയ്ക്കാൻ, ഇത് കുറച്ചുകൂടെ ഒന്ന് ഒതുക്കാണ്ട്. പിന്നെ ഇന്നലെ നമുക്ക് ഇന്നലെ ഒരു ഇതുണ്ടായിരുന്നു, എന്തോന്ന് അടിമക്കണ്ണ്. അവ കള്ളപ്പണി എന്ന് വെച്ചാൽ കള്ളപ്പണിയായിരുന്നു. അത് തിരിച്ചു വെച്ചു കേട്ടോ എടുത്ത്. ഇത് ക്ലീൻ ചെയ്താണെന്ന് പറഞ്ഞ കേട്ടാ, ഇതിങ്ങനെ ക്ലീൻ ചെയ്ത അത്രയും പൂപ്പലും പൊടിയായിട്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് എൻ്റെ പ്ലേ ബട്ടണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂക്ഷ്മമായിട്ട് അങ്ങ് നല്ല ഒരു ബോക്സിൽ അങ്ങ് കവർ ചെയ്ത്, മറ്റേ റാപ്പ് ഉണ്ടല്ലോ ബബിൾ റാപ്പ്, അതിലങ്ങ് കവർ ചെയ്ത് അങ്ങ് വയ്ക്കണം അത്. പിന്നെ ഇവിടെ എല്ലാം ഇന്ന് ഫുൾ ക്ലീൻ ചെയ്ത് ഇനി ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പോണെന്ന് വെച്ചാൽ ഈ ഒരു ബെഡും പിന്നെ ഈ ഒരു കറുത്ത ഇതും, പിന്നെ എൻ്റെ രണ്ട് ബാഗും, പിന്നെ എൻ്റെ daily skin care and makeup products എല്ലാം. വേറെ ഒന്നും ഇവിടെ ഉണ്ടാവാൻ പോകണില്ല ഗൈസ്. അത്രയ്ക്ക് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഇന്ന് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത് ക്യാമറാമാനായ ഗൗരിയാണ്. Guys, let's get in the video. വയറിൽ ഉടക്കുവാണ്, വെള്ളം കുടിക്കട്ടെ. ബൈ. അയ്യോ ബൈ എന്ന് വാ, എഗെയിൻ നമുക്ക് ഒതുക്കാം ഗൈസ്, കമോൺ. വേറൊരു ദിവസമാണ്. നമ്മൾ 2 ദിവസം എടുത്താണ് ആ മുറി, അതായത് എൻ്റെ റൂം ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഈ റൂമുണ്ട്, പക്ഷെ അത് ഇപ്പോഴല്ല, അത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അതിൽ ഭയങ്കര വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ അത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാം. അപ്പം ഇപ്പം നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കട എടുത്തിട്ടുണ്ട്. പണ്ട് ഇവിടെ സ്ഥലമൊന്നുമില്ല, അതൊന്നും ഒതുക്കാനോ അലമാരയൊക്കെ വയ്ക്കാൻ കറക്റ്റുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു രണ്ട് അലമാരയൊക്കെ വയ്ക്കാനും കുറേ സാധനമൊക്കെ വയ്ക്കാനും ഒക്കെ അവിടെ വച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ആ കടയിൽ പോയിട്ട് കുറേ ബാഗൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് സർഫിലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് അതങ്ങ് വയ്ക്കണം. പിന്നെ കുറച്ച് ചെരുപ്പുണ്ട്, അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങ് വയ്ക്കണം. അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പം അതൊക്കെ ഒതുക്കി പറക്കി നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗൈസ് കമോൺ, ഇന്ന് നമ്മളുടെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരൂ, ഇന്ന് വരൂ, ഇന്ന് വരൂ, വരൂ, വാടാ. കള്ളപ്പണിക്കാരൻ ഉണ്ട്, കള്ളത്തരത്തിന്റെ മൂടാണ് ഈ ചുമ്മാ നിന്ന് ഷോ തുടയ്ക്കണമെന്നൊക്കെ ഷോ, ഒരെണ്ണം വൃത്തിയാവൂല. ഇപ്പം ഒന്ന് കൈ സഹായത്തിന് എടുത്തു തരാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടാനോ വേണ്ടിയിട്ടിരുന്നുണ്ട്. കണ്ടാ, ഇത് മൂന്നാമത്തെ വേലക്കള്ളി, ഒന്നും ചെയ്യൂല ഗൈസ്, ഒരു ജോലിയും ചെയ്ത് ഇങ്ങനെ ആയിരിക്കും. പറയില്ലേ, യെസ്, അതാണ് ഞാൻ, പിള്ള സാക്ഷി.
വേലക്കള്ളിക്ക് പിള്ള സാക്ഷി. എനിക്ക് രണ്ട് മക്കളുള്ളതുകൊണ്ട് ജോലി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ചെയ്തോളും.
Yeah so guys come on. ആണ് നമ്മളെ കട. ദയവായി വേണ്ട, ഇത് സ്വന്തമല്ല, റെന്റിനാണ്, വീടും എല്ലാം റെന്റിനല്ലേ. അപ്പൊ ഇത് മീൻസ് എന്തോന്നു ഇങ്ങനെ ഇട്ടേക്കാണ്. നമ്മൾ ഇതിനകത്ത് കുറേ സാധനം ഇപ്പം തുറന്ന് കാണിച്ചു തരും. പറ്റും ഒറ്റയ്ക്ക് തുറക്കാൻ? പറ്റും, ബ്രൂസിലിയാണ് നീ. തുറ. This is the kolam of the ഇതൊക്കെ ഇപ്പം പുതിയ സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ച പുതിയ വീട്ടിലോട്ട് കൊണ്ടുള്ള സാധനങ്ങളാണ്. This is the കോലം. ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കണ്ട എല്ലാ സാധന രംഗമ വസ്തുക്കളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇന്നത്തോടെ ഒതുക്കി ക്ലീൻ ചെയ്യണം. So come on. ഇത്രയും ബാഗുകളാണ്, ഇത് ഇത്രയും സർഫിലിട്ട് കഴിവാണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നെ കൂടെ ഒന്ന് കാണിക്കൂ പ്ലീസ്. ആ, നിങ്ങൾ ചോദിക്കും എന്തിന് ഇത്രയും ബാഗ്, ബാഗിന്റെ ഒക്കെ ഇത്രയും ബാഗിന്റെ ഒക്കെ ആവശ്യം ഉണ്ടാന്ന്. ഗൈസ്, ഇതൊക്കെ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 4 വർഷമായി. അപ്പൊ ആ 4 വർഷത്തിൽ ഉള്ള ബാഗുകളാണ് ഇതെല്ലാം. എല്ലാം യൂട്യൂബിന് തുടങ്ങണതിന് മുമ്പൊന്നും ബാഗില്ലായിരുന്നു. ഓക്കെ, ആ ബാഗുകളാണ് എല്ലാം, ചെരുപ്പായാലും എല്ലാം അന്ന് മുതലെല്ലാം ഉണ്ട്. പിന്നെ ഇതിൽ കുറേയൊക്കെ ഞാൻ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം ഇതെന്ന് വെച്ചാൽ കുറച്ചെടുത്തിട്ട് ഇനി കുറച്ച് ഫ്രണ്ട്സിനെ കൊടുക്കണം. നിങ്ങൾക്ക് തരാൻ മീൻസ് എന്തോന്ന്, ഞാൻ ഇങ്ങനെ ഇതുവരെയും ഗീവ് അവേ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്കറിയാം ഗീവ് അവേ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാനൊരു ഗീവ് അവേ ചെയ്യും ഷുവർ. ഞാൻ എന്തായാലും യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗീവ് അവേ ചെയ്യും. എല്ലാവർക്കും നല്ല സാധനങ്ങൾ കൊടുത്തിട്ടൊരു ഗീവ് അവേ ചെയ്യും. അപ്പം ഇതെല്ലാം എടുത്ത് നമുക്ക് സർഫിലിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിനകത്ത് കണ്ട ഈ പെട്ടി കാണിച്ചാൽ നോക്കണം, ഈ ക്രിസ്മസ് ട്രീയുടെ അടിയിലിരിക്കുന്ന അത്രയും ചെരുപ്പുകളാണ്. അപ്പൊ പണ്ടേ ഉള്ള ചെരുപ്പുകളാണ്. അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്യണം ഗൈസ്, ഇതൊക്കെ ക്ലീൻ ചെയ്യണം. കുറെ സാധനമുണ്ട് ഇതൊക്കെ. ഓ ഞാൻ തിരക്കണം, എന്തായാലും തിരക്ക്. എല്ലാവരും വേലക്കള്ളികളാണ് ഗൈസ്. ഇപ്പൊ നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാവും.
ഇതോ അവിടെ കുരുങ്ങി കിടക്കണം.
ബാഗ് എല്ലാം എടുത്ത് ഇനിയിപ്പം ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഓ, എനിക്കാണെങ്കിൽ എന്തെന്നറിയോ, പൊടിയടിച്ച ഒടുക്കത്തെ തുമ്മൽ.
മാറു മക്കളെ.
ഇപ്പോഴേ എൻ്റെ സൗണ്ട് മാറിയെന്ന് വെച്ചാൽ തൊണ്ടവേദനയും ചുമയും ചെറിയൊരു പനിയുണ്ട്. പക്ഷെ ഇതിപ്പം ഭയങ്കരമായിട്ട് അടുത്തായി സമയം. അപ്പം നമ്മളിവിടെ നിന്ന് മാറിക്കൊടുക്കണം നമ്മൾ. കാരണം വേറെ വാടകക്കാർ വരണതിന് മുമ്പ് മാറിക്കൊടുത്തില്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ മറ്റേ ഓട്ടപ്പാച്ചിൽ ഭയങ്കരമായിട്ട് ഓടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഇന്ന് ക്ലിയർ ചെയ്ത് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമുക്ക് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ചെരുപ്പുകൾ എടുക്കാം. ചെരുപ്പുകളും ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് വെച്ച, ചെരുപ്പ് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണെല്ലാം. വരാം. പിടിച്ചോ, അവിടെ പിടിച്ചോ. അല്ലേ, ഇനിയിപ്പം എൻ്റെ അടുത്ത് എത്തിയിട്ട് വരാം.
പൊക്കണമേ അവിടെ.
ഓ, പുറകെ ആക്കണ, പുറകെ വാ, പുറകെ ആടാ, പുറകെ.
ഇങ്ങോട്ട്.
ഇവിടെ ഇവിടെ മറ്റേ ഗൈസ്, ഇത് ഇത്രയും ചെരുപ്പുകളാണ്.
എവിടെ തട്ടണം?
ഓക്കെ, കമോൺ, ബാക്കി എടുക്കണം.
വെള്ളം ചെറുതായിട്ട് വന്നേ. പിടിച്ച ദിവസം കിട്ടിയ.
സ്പീഡിലാണെന്നോ?
നല്ല ചെരുപ്പുണ്ടായിരുന്നു. അയ്യോ. ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. അതിനകത്ത് കുറെ എനിക്ക് PR വന്ന പ്രോഡക്ട്സ്, പിന്നെ അല്ലറ ചില്ലറ പ്രോഡക്ട്സ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് ഇനി ഇതിനകത്തോട്ട് തട്ടിയിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറച്ച് സ്കിൻ കെയർ ഒക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അയ്യോ, അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇങ്ങനെ ഊരിയെടുത്ത് തട്ടി അറിയാലോ. ഈ വൃത്തിയാക്കി വെയിലത്ത് വെച്ചേക്കുന്നു. അതൊക്കെ സർഫിടാനുള്ള ബാഗ്, അതൊക്കെ ഞാൻ എൻ്റെ പ്രോഡക്ട്സുകൾ എടുത്തിന് വയ്ക്കാനുള്ളത്, ഇതൊക്കെ സർഫ് ഇടാനുള്ളത്. സോ ഇതിൻ്റെയൊക്കെ ബിഹൈൻഡിലുള്ള ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഈ പുള്ളിക്കാരിയല്ല, നാനല്ലേ, ഇതുമല്ലേ, ഇതല്ലേ, ഇത്. പെട്ടെന്നാവട്ടെ, ഇത് കഴിഞ്ഞിട്ട് അടുത്ത ചെരുപ്പ് സെറ്റ് തരാം.
ഇതില്ലാതായത് നീക്കിയിടാം.
ഓക്കെ, കഴുകി വെച്ചേക്കണണ്ടാ? സൂപ്പർ. എന്തെങ്കിലും പറയണ്ടാ? ആ ഓക്കെ, ഇനി ഞാൻ പോയി എൻ്റെ ബാക്കി ജോലികൾ ചെയ്യട്ടെ ഗൈസ്. കുറച്ച് ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിനും വയ്യ. തൊടണേനും പിടിക്കണേനും എനിക്ക് ക്ഷീണമാണ്. പക്ഷെ എൻ്റെ കണ്ണിന് നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ്. ഉറങ്ങണൊക്കെ ഉണ്ട്, പക്ഷെ ഉറങ്ങണമെന്ന് വെച്ചാൽ കറക്റ്റായിട്ടല്ല ഉറങ്ങണം, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട് ഉറങ്ങുമ്പോഴത്തേക്ക്. ഇപ്പം ദൈവദൂതൻ വന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സ്ക്യൂസ് മീ, മുഖം ഒന്ന് കാണിക്കോ. അവനാണ് കേട്ടോ എല്ലാം പറക്കി അടുക്കി പറക്കിയതാ ഇതിനകത്തൊക്കെ വയ്ക്കണത്. സത്യം ഞാൻ പോലും ഇത്ര വൃത്തിക്ക് വച്ചില്ല എന്നതാണ് സത്യം. അവനതെല്ലാം നല്ല വൃത്തിക്ക് പറക്കി വയ്ക്കണുണ്ട്. വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. താല്പര്യമില്ല, അല്ല അവൻ മുമ്പേ അവന് ജോലിയും ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ അതിന് വരെ അവനെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം ആ നാട് പോയി ഡ്രസ്സ് വയ്ക്കാണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് വന്ന് ഇപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണമെങ്കിൽ അവെല്ലാം വാങ്ങിച്ചുകൊണ്ട് അവൻ ഈ പണിക്ക് താല്പര്യം, ഒതുക്കി പറക്കാൻ അവന് താല്പര്യമില്ല. പക്ഷെ അവൻ അങ്ങനെയല്ല, അവൻ അവിടെ വീട്ടിലൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യണ അവനാണ്. ഇത് കുറച്ചു നേരം വലിച്ചിട്ടിന് ബാക്കി ഹെൽപ്പ് ചെയ്യാൻ പോട്ടെ ഞാൻ. ഇനിയത്തെ എൻ്റെ പരിപാടിയാണ് ഇവിടെ ബാഗ് സർഫിലിടുക എന്നുള്ളത്. എല്ലാ ബാഗുമില്ല, കുറച്ചൊക്കെ കുട്ടാ. നമുക്കിപ്പോ സാധനങ്ങളുമായിട്ട് നമ്മുടെ അടിമക്കണ്ണ്, മൂത്ത അടിമക്കണ്ണ് വരുന്നുണ്ട്. ഇട്ടോ ഇട്ടോ ഇവിടെ ഇട്ടോ. ഓ thank you. അതെ ആ thanks എടാ. ഇത് കുറേയൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ അത് ഇപ്പൊ എടുക്കും കേട്ടോ. ഒരു 10 മിനിറ്റ് ഇട്ടതിന് ശേഷം എടുക്കും. കാരണം എന്തെന്നറിയോ, ഇവിടെ ഒരു പ്രശ്നം വെച്ചാ ഇവിടെ ഏത് സാധനം വെച്ചാലും ഇവിടെ പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. നനവടിക്കണോണ്ട് ചെവരിലൊന്നും ചേർത്തൊന്നും വെക്കാൻ പറ്റില്ല, അപ്പം പൂപ്പലടിക്കും. നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ കഴിയും. സർഫ് ഇടാം.
വാരി ഒതുക്കി ഞാൻ കാണിച്ചില്ല, അവിടെ പെട്ടിയെല്ലാം അടുക്കി വെച്ചേക്കണം. അതിന് ശേഷം ഞാനും അബിയും കൂടെ ദാ ബാഗുകൾ കഴുകി മാറ്റുന്നു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മുതു കഴുകാനാണ്ട് പണ്ട് വാങ്ങിച്ചതാണ്. ഒന്നോ രണ്ടോ തവണ മുതു കഴുകിയെന്നല്ലാതെ ഇപ്പോഴാണ് ഇതുകൊണ്ട് ഞാൻ ഭയങ്കര ഉപയോഗത്തിൽ ദാ ഇതൊക്കെ നല്ലപോലെ തേച്ച് കഴുകാൻ പറ്റിയത്. ബാഗും ഒക്കെ ബാഗും ചെരുപ്പൊക്കെ കഴുകാൻ സുഖമായി നമുക്ക്. ദാ ഇത് കണ്ടോ, കാണിച്ചാണ്. ഇതിൽ മാറു മക്കളെ, ഇത് നിറച്ച് ബാഗാണ്.
അഭി മാറിയില്ലേ കാണാൻ പറ്റും.
ഇനിയുണ്ട് ഒരു തട്ടി കൂടെ സർഫിലിടാനുള്ള ബാഗ്. ഒരുപാട് നേരമൊന്നും ഇട്ടില്ല കേട്ടോ, കുറച്ച് നേരം ഇട്ടതേ ഉള്ളൂ. ഒരു അരമണിക്കൂർ ഇട്ടതേ ഉള്ളൂ, അരമണിക്കൂർ ഇട്ടില്ല. അപ്പോഴേ നല്ല വൃത്തിയാവുള്ളൂ, കാരണം കുറേ പൂത്തതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ നല്ല വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം പെട്ടിയിൽ പാക്ക് ചെയ്ത് വെക്കുന്നു.